ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. പഴം അരിപ്പൊടിയൊക്കെ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിന്റെ റെസിപ്പിയാണിത്. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് വലിയ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സ്നാക്കിന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുക്കാം. നല്ലപോലെ പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. എന്നിട്ട് ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുത്തുള്ള ഒരു കപ്പ് നിറയെ അരിപ്പൊടിയും അതുപോലെ അര കപ്പോളം മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിവിടെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാറ്റർ റെഡിയാക്കി എടുക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ തന്നെ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. മാവ് ഒത്തിരി ലൂസാക്കി എടുക്കരുത്. ഒരു മിതമായ രീതിയിൽ നമ്മൾ ബാറ്ററൊക്കെ റെഡിയാക്കി എടുത്തിട്ട് ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിന്റെ മാവ് ഒത്തിരി ലൂസും അതുപോലെ ഒത്തിരി ടൈറ്റും ആവരുത്. ഒരു മിതമായ രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വളരെ ഈസി ആയിരിക്കും. ഇനി നമുക്ക് പാന് ചൂടാക്കിയെടുക്കാം. പാനിൽ ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഒരു തവി ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ഇതുപോലെ സൈഡിൽ നിന്ന് എണ്ണയൊക്കെ ഒന്ന് തട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ പൊങ്ങി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഇതാ നമ്മുടെ സ്നാക്കൊക്കെ ഇവിടെ എണ്ണയിൽ നിന്നൊക്കെ വിട്ട് നല്ല പോലെ പൊങ്ങി വരുന്നുണ്ട്. നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പൊങ്ങി വന്നതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഒത്തിരി സമയം നമ്മൾ എണ്ണയിലിട്ട് വറുത്തെടുക്കേണ്ടെന്ന് ആവശ്യമില്ല, വളരെ പെട്ടെന്ന് തന്നെ കുക്കായി വരും. ഒത്തിരി കട്ടിയിലൊന്നല്ല നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് വളരെ പെട്ടെന്ന് തന്നെ കുക്കായി വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. അതുപോലെ കാണാനും നല്ല ഭംഗിയുള്ള സ്നാക്കാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേ കളറിലൊക്കെ ഒന്നായി വരുന്ന മൂത്ത് വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്തൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. കുട്ടികളൊക്കെ നാല് മണിക്കൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.